കണ്ടോ, ഞാൻ പറിച്ചുകൊണ്ട് വന്ന തക്കാളിപ്പഴം കണ്ടോ? എനിക്ക് ചിക്കൻ കറിക്കകത്ത് ചേർക്കാനാണ്. എന്തൊരു സന്തോഷമാണെന്നറിയോ, അതുകൊണ്ടാണ് ഞാൻ കൂടെ കൂടെ പറയുന്നത്. അപ്പം ഞാൻ വെളുത്തുള്ളി ഇച്ചിരി ഇഞ്ചിയും കൂടെ പച്ചമുളകും കൂടെ ചതയ്ക്കാനെടുത്ത് വെച്ചിട്ടുണ്ട് പൊളിച്ച്. ഇനി കുറച്ച് കൊച്ചുള്ളിയും സവാളയും കൂടെ അതുകൂടെ നമുക്ക് പൊളിക്കാം. പൊളിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയാം. അപ്പം ഞാൻ ഇന്നലെ ആശുപത്രിയിൽ പോയായിരുന്നു. മോക്ക് പനിയാണേ. അപ്പം അതിനു വേണ്ടിയാണ് ഞാനിന്ന് തക്കാളി പറിക്കാൻ പോയില്ല, രസം വെച്ചിട്ടുണ്ട്. നല്ലതാണ് രസം, പനി ഉള്ളവർക്കൊക്കെ നല്ലതാണ് രസം. കാരണം നമ്മൾ കുരുമുളകും കായവും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും മല്ലി എല്ലാം ചേരുന്ന ഇഞ്ചിയൊക്കെ ചേരുന്നതാണ്. അപ്പോൾ അത് വളരെ നല്ലതാണ് രസം. അല്ലെങ്കിൽ നമ്മൾ ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കാനൊക്കെ നല്ലതാണ്, ഇച്ചിരി ചെറിയ ചൂടുവെള്ളം കൂടെ ചേർത്ത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്തുവായിരുന്നു? ഞാൻ ആശുപത്രിയിൽ പോയപ്പം ഞാനവിടെ ഡോക്ടറെ വെയിറ്റ് ചെയ്തൊക്കെ ഒക്കെ ഒരു ട്രിപ്പൊക്കെ ഇട്ടായിരുന്നു ഇന്നലെ. പനി, നല്ല പനിയുണ്ടായിരുന്നു, ടെമ്പറേച്ചർ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആഹാരം കഴിക്കാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ട്രിപ്പിട്ടു. അപ്പം ഞാനവിടെ വെയിറ്റ് ചെയ്തിരുന്നപ്പോഴേ നല്ല മനോഹരമായ ഒരു കാഴ്ച കണ്ടു. കാരണം രണ്ടാൺമക്കളെ ഒരു പ്രായമായ അമ്മയെ രണ്ട് കയ്യിലും പിടിച്ചുകൊണ്ട് അപ്പുറവും ഇപ്പുറവും നിന്ന് സ്കാനിങ്ങിനാന്ന് തോന്നുന്നു കൊണ്ടുവന്നു, സ്കാനിങ്ങിനാണ് കൊണ്ടുവന്നു. അപ്പം അമ്മയ്ക്ക് പേടിയുണ്ട് സ്കാനിങ്ങിന്. അപ്പം അമ്മയെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഒന്നുമില്ല അമ്മ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ആശ്വസിപ്പിച്ചുകൊണ്ട് കൊണ്ടുവന്നു. അപ്പം ഞാൻ വിചാരിക്കുകയും ചെയ്തു. അപ്പം അത് കണ്ടപ്പോൾ എന്തൊരു സന്തോഷമായെന്നറിയാം എനിക്ക്. കാരണം കൊച്ചുനാളിൽ നമ്മളെ കൊണ്ട് കുഞ്ഞുങ്ങളെയൊക്കെ സ്കാനിങ്ങിനും ഇഞ്ചക്ഷൻ എടുക്കാനൊക്കെ പോകുമ്പോൾ അവർ കരയും, പേടിച്ച് കരയൊക്കെ ചെയ്യുമ്പോൾ നമ്മളോരോന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കത്തില്ലേ, ഉറുമ്പ് കടിക്കുന്ന പോലെയേ ഉള്ളൂ ഒന്നുമില്ലെന്നൊക്കെ പറഞ്ഞ്. അതുപോലെ പ്രായമായ അമ്മ എത്ര ആശ്വസിപ്പിച്ച് കെയർ ചെയ്ത് കൊണ്ടുവന്ന മക്കളെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ആ അമ്മ എന്ത് പുണ്യം ചെയ്തതാണെന്ന്. അപ്പം എല്ലാ മക്കളും, ഇത് കേട്ടിരിക്കുന്ന എല്ലാ മക്കളും അച്ഛനമ്മമാരോട് വളരെ സ്നേഹപൂർവ്വം പെരുമാറണം, അവരെ നോക്കണം. അവർക്ക് വയ്യാതാകുമ്പോൾ നിങ്ങളെ കൊച്ചുനാളിൽ എത്രയോ ദിവസം ഉറക്കളച്ചൊക്കെ ഇരുന്ന് അവർ നോക്കിയതാണ്. അപ്പോൾ അവർക്ക് വയ്യാതാകുമ്പോൾ നിങ്ങളവരെ നോക്കണം. അപ്പം എൻ്റെ മക്കളെ എനിക്കതിലൊരു എന്താ പറയുന്നത്, എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ മക്കളെന്നെ നോക്കുമെന്ന് എനിക്കൊരു ഉറപ്പുണ്ട്. കാരണം ഞാൻ എൻ്റെ അമ്മയെ നോക്കുന്നത് അവർക്ക് കാണാം. അവർ എൻ്റെ അമ്മ കൊച്ചുനാളിൽ എങ്ങനെയൊക്കെ എന്നെ ശുശ്രൂഷിച്ചോ അതേപോലെ ഞാൻ എൻ്റെ അമ്മയെ ശുശ്രൂഷിക്കുന്നുണ്ട്. അതെൻ്റെ മക്കൾ കാണുന്നുണ്ട്. അപ്പം അവരെന്തായാലും എന്നെ നോക്കും. ഇല്ലെങ്കിൽ ഇല്ലെങ്കിലും എനിക്കറിയാം എൻ്റെ കുഞ്ഞുങ്ങളെന്നെ നോക്കും. ഇല്ലെങ്കിലും എന്നല്ല, ഞാൻ നോക്കും. എൻ്റെ അച്ഛനമ്മമാരെ, എൻ്റെ അച്ഛനെ വയ്യാതായപ്പോൾ എനിക്ക് നോക്കാനുള്ള ഭാഗ്യം കിട്ടി. അതുപോലെ എൻ്റെ അമ്മയെ എനിക്ക് നോക്കാനുള്ള ഭാഗ്യം കിട്ടി. അതൊക്കെ അതൊരു വലിയ ഭാഗ്യമാണ്. അങ്ങനെ എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ല അത്. അത് ഈശ്വരൻ ചിലരെ മാത്രമേ സെലക്ട് ചെയ്യത്തുള്ളൂ അതിനായിട്ട്. അത്തരത്തിൽ ഒരു ഭാഗ്യം എനിക്കും കിട്ടി. എന്തോ മുൻജന്മ പുണ്യം എന്തോ ചെയ്ത ജന്മത്തിൽ വലിയ പാപങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ടായിരിക്കും കഴിഞ്ഞ ജന്മത്തിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ നല്ലത് ചെയ്ത് കാണും. അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ. ഇപ്പം എനിക്ക് അത്യാവശ്യമുള്ള സമയത്താണ്, ഞാൻ ആശുപത്രിയിലായ സമയത്തൊക്കെ എൻ്റെ ആൺകുട്ടികൾ എന്നെ വളരെ കരുതലോടെ അവരെന്നെ ശുശ്രൂഷിച്ചിട്ടുണ്ട്. അതൊക്കെ ശരിക്ക് ഒരു ഭാഗ്യമായിട്ട് എനിക്ക് തോന്നുന്നു. പിന്നെ അതേപോലെ എൻ്റെ മോളാന്നേലും എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ കൊച്ചു പിള്ളേരുടെ കൂട്ടാണ് എന്നെ നോക്കുന്നത്. അവൾ പറയുന്നത് അവിടെ മോളാണ് ഞാനെന്നാണ് അവളെന്നോട് പറയുന്നത്. കൊച്ചു പിള്ളേർ, അവൾ കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊരു സാധനവും എടുക്കണ്ട, അവളാ എല്ലാ സാധനങ്ങളും എടുത്തോളും. അങ്ങനെയൊക്കെയുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. നാളത്തെ കാര്യം എന്തുവാന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു ഉറപ്പുണ്ട്, നമ്മളെന്താണ് ചെയ്യുന്നത് അതാണ് നമ്മുടെ മക്കൾ കണ്ടു വളരുന്നത്. അപ്പോൾ അത് ശരിക്കും നമ്മൾ അച്ഛനമ്മമാരാണ് കുട്ടികളുടെ മോഡൽ. ആദ്യത്തെ മോഡൽ അച്ഛനമ്മമാരാണ്. അച്ഛനമ്മമാർ നല്ലതായിട്ടിരുന്നാൽ മാത്രമേ കുട്ടികൾ ആ രീതിയിലേക്ക് വരത്തുള്ളൂ. അപ്പോൾ അവരുടെ കൊച്ചുനാൾ മുതലേ അവരുടെ സ്വഭാവ രൂപീകരണം വരുത്തേണ്ടത് അച്ഛനമ്മമാരാണ്. നമ്മൾ നമ്മുടെ അച്ഛനമ്മമാരോട് എങ്ങനെ പെരുമാറുന്നു അതേപോലെ നമുക്കവർ തിരിച്ച് നമുക്ക് കിട്ടത്തുള്ളൂ. കുട്ടികളും അന്ന് അത് കണ്ടാണ് വളരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ബോർഡിങ്ങിലൊക്കെ വളരെ കൊച്ചുനാളിൽ തന്നെ കൊണ്ടുവിടുക, വേറെ നിവൃത്തിയില്ലാത്തവരുണ്ട്. കാരണം അച്ഛനമ്മമാർ വിദേശത്തൊക്കെ ആണെങ്കിൽ അവർ മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെടാനാ പോയി മനസ്സില്ലാതെ ബോർഡിങ്ങിലാക്കുന്നവരൊക്കെ ഉണ്ട്. അതിൻ്റെ കാര്യമല്ല, എല്ലാ സൗകര്യവും സാഹചര്യങ്ങളും ഉണ്ടെങ്കിലും കുട്ടികളെ ബോർഡിങ്ങിൽ വിടുന്നവർ എന്തായാലും ഉറപ്പവർക്ക് വാർദ്ധക്യ എന്തായാലും അവർക്ക് ഉറപ്പാണ് വാർദ്ധക്യകാലത്തൊരു വൃദ്ധസദനത്തിലൊരു മുറി അവർക്ക് ഉണ്ടാവും എന്നുള്ളത്. സത്യത്തിൽ വൃദ്ധസദനത്തിൽ നല്ല വൃദ്ധസദനത്തിൽ പോകുന്നതുകൊണ്ട് എനിക്കും ഇഷ്ടമാണ്. കാരണം സെയിം ഏജിൽ ഞാനിവിടെ മക്കളോടൊക്കെ പറയും, പ്രായമായി തീരെ വയ്യാതാകുമ്പം നിങ്ങളാരും എന്നെ നോക്കണ്ട, ഞാൻ എൻ്റെ പ്രായത്തിലുള്ളവർ കാണുമല്ലോ, നമുക്ക് വായിക്കുകയും എഴുതണമെങ്കിലും ജീവിച്ചിരിക്കുകയാണെങ്കിൽ എഴുതണമെങ്കിലും ഒക്കെ അത് നല്ലതാണല്ലോ. അപ്പം അങ്ങനെ ഉള്ള കാലം അങ്ങനെ ചെലവഴിക്കാൻ അത് എനിക്കിഷ്ടമാണ് കേട്ടോ. ആരെയും ബുദ്ധിമുട്ടിക്കാൻ അത്ര താല്പര്യമില്ല. പ്രാർത്ഥന എങ്ങനെയാണ്, എന്തോ പ്രാർത്ഥിക്കുന്നത്? നമ്മളൊരു പ്രായം കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയുണ്ട്. എന്താണെന്നറിയാമോ? അനായാസേന മരണം, പരാശ്രയേന ജീവിതം, മരണാനന്തരം തവ ദർശനം എന്നാണ് ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത് കേട്ടോ. അങ്ങനെ എല്ലാവരും എൻ്റെ അവസാന ഉള്ളിയും പൊളിച്ചു കഴിഞ്ഞ് ഇത്രയൊക്കെ കൊച്ചു കാര്യം പറഞ്ഞപ്പോൾ കേട്ടോ. അപ്പോൾ ഓരോ ദിവസം കൊച്ചു കാര്യം പറഞ്ഞുകൊണ്ടൊക്കെ വരാം ഇടയ്ക്ക്. ഇന്ന് ഇച്ചിരി സമയമുണ്ടായിരുന്നു, അതുകൊണ്ട് ഇല്ലെങ്കിൽ എല്ലാം ധൃതി വെച്ചുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കുറച്ച് ഇറച്ചിയല്ലേ ഉള്ളൂ, നിങ്ങൾ കണ്ടതല്ലേ. അപ്പോൾ ഇത്രയും മതി. പിന്നെ ആണ് നമ്മുടെ പിന്നെ നിങ്ങളെ കാണിച്ച് ബോറടിപ്പിക്കും, ഞാൻ ബോറടിപ്പിച്ച് കൊല്ലും കണ്ടോ. എൻ്റെ കളിപ്പുര എന്തോ ഒരു സന്തോഷമാണെന്നറിയാമോ. നമ്മുടെ പച്ചക്കറി തോട്ടത്തിലോട്ട് കയറുമ്പോഴത്തേക്ക് പിന്നെ ഇച്ചിരി ഇച്ചിരിയേ ഉള്ളൂ കണ്ടോ, അത്രയൊക്കെ ഉള്ളൂ. പക്ഷെ നല്ലതാണ് ഇത്. ഞാനുണ്ടല്ലോ ഇത് രണ്ടെണ്ണമെങ്കിലും ഞാൻ കഴിക്കും. ഞാൻ രണ്ടെണ്ണത്തിന് രണ്ടെണ്ണേ ഇറച്ചിക്കകത്ത് ചേർക്കത്തുള്ളൂ. അപ്പം വാ, നമുക്കെല്ലാവർക്കും കൂടെ ഇറച്ചിക്കറി ഒന്ന് തട്ടിക്കൂട്ടി വെക്കാം.